ഞങ്ങളെ ഒരു റംബൂട്ടാൻ വാങ്ങി. സാധാരണ നമ്മൾ ഡ്രമ്മിൽ വെക്കാണ്ട് ഇന്ന് നമ്മൾ മണ്ണിലാണ് വെക്കണത്, കണ്ടില്ലേ? ഈ റംബൂട്ടാനേ 380 രൂപയാണ് വില ആയത് കേട്ടോ. അതിന്റെ കിട്ടുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എവിടുന്ന അത് 380 റുപ്യൊക്കെ എത്ര വലിയ ഉണ്ടല്ലേ, ഇതിനേക്കാളും ഹൈറ്റ് ഉണ്ട് അല്ലേ ഈ റംബൂട്ടാന് കിട്ടുക എന്നുള്ളത്. അപ്പം ഇത് നമ്മൾ മണ്ണിലാണ് വെക്കണം. മണ്ണ് വെക്കുമ്പോ എന്തല്ല, നമ്മൾ ആദ്യം കുറച്ച് വേപ്പും പിണ്ണാക്ക് ഉണ്ടല്ലേ, അതാ ഒരു 1.5 പിടി വേപ്പും പിണ്ണാക്ക് ഈ മണ്ണിലിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടാ, 1.5 പിടി എല്ലും പൊടി കണ്ടാ, ചാണകം ഇച്ചിരി അധികം ഇട്ടുണ്ട് കേട്ടോ. നമ്മളേ ഈ മണ്ണ് ജസ്റ്റ് എന്ത് ചെയ്യാ, ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കണ്ടാ, വെക്കാനുള്ള മണ്ണിട്ടാ ശരിക്കാണ് മിക്സ് ആക്കുക മണ്ണില്. ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഈ തെയ്യനായിട്ട് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാ, നേരെ മണ്ണിക്ക് വെക്കട്ടാ. ഇതിനോടോ കത്തിനോടൊക്കെ കവർ കട്ട് ചെയ്യാ. കണ്ടോ? അപ്പൊ ഇത്ര വലിയൊരു പ്ലാന്റ് 380 രൂപ കൊടുത്താട്ടാ ഞാൻ വാങ്ങിയതിട്ടാ. കണ്ടില്ലേ? എന്നിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മളെ വീഡിയോയിൽ പറഞ്ഞാൽ തന്നെ ഈ മണ്ണിനെ കുറച്ചൊന്നേ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ വേരുകളൊക്കെ ഒന്ന് പുതുതായിട്ട് ഈ മണ്ണിലേക്ക് വരണമെന്നുണ്ടെങ്കിലേ, മറ്റേ ഗ്രോ ബാഗിലാണെങ്കിൽ ആവരണം ചെയ്ത് മൊത്തം ടൈറ്റ് ആയി നിൽക്കായിരിക്കും വേരുകൾ. അപ്പൊ ഒന്നിട്ട് തട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ബഡ്ഡിങ്ങിന്റെ ഭാഗേ മണ്ണിക്ക് പൊന്തിക്കണം കേട്ടോ. മണ്ണിന് മൂടി നിൽക്കരുത്, കാരണം സാധനം ചിലപ്പോൾ മഴക്കാലൊക്കെ ആയതുകൊണ്ട് ചീഞ്ഞു പോകും. ഓക്കെ, മണ്ണിട്ടൊക്കെയാണ് മൂടിയണ്ടല്ലേ. അപ്പൊ ഞങ്ങളെ റംബൂട്ടാ നമ്മൾ മണ്ണ് നട്ടു. അപ്പൊ നേരത്തെ പറഞ്ഞത് ഇത്ര വലിയ പ്ലാന്റ് 380-400 കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. എൻ്റെ വീഡിയോസ് ചെയ്യുക, താല്പര്യമുള്ള ആളുകൾക്ക് വിളിച്ചാൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരും. അതുവരേക്കും thank you.